ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ബീമാപള്ളി ദർഗാ ഷെറീഫിലാണ്. ഇത് തിരുവനന്തപുരത്ത് ഈസ്റ്റ് പോർട്ടിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ദൂരം. എപ്പോഴും ഈസ്റ്റ് പോർട്ടിൽ നിന്നും ബസ് സർവീസും ഉണ്ട്. ഇവിടെ ഉറൂസ് മകാമകം നടക്കുകയാണ്, മൂന്ന് ചൊവ്വ മുതൽ പതിമൂന്ന് വെള്ളി വരെ. ഉത്സവവുമായി ബന്ധപ്പെട്ട് പള്ളിയും പരിസര പ്രദേശങ്ങളും അലങ്കാരത്താൽ ശോഭിച്ചു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവട കാഴ്ചകളും നല്ല ജനത്തിരക്കും ഉണ്ട്. ബീമാ ബീവിയുടെയും മകൻ മാഹിൻ അബൂബക്കറുടെ സ്മരണാർത്ഥമാണ് ഇവിടെ ബീമാപള്ളി ഉറൂസ് ആഘോഷിക്കുന്നത്. ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളി എന്ന പേര് വന്നത്. ഇവിടെ പ്രധാനമായും മൂന്ന് ഖബറുകളാണുള്ളത്. ബീമാ ബീവി, അവരുടെ മകൻ മാഹിൻ അബൂബക്കർ, മറ്റൊരു പരിപാവനമായ ഖബർ കല്ലടി മസ്താൻ അവറുകളുടേത്. ഇവിടെ വന്ന് ഖബറുകൾ സന്ദർശിച്ച് അനുഗ്രഹം തേടിയാൽ രോഗശമനം കിട്ടും എന്നാണ് വിശ്വാസം. ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ തീർത്ഥാടനത്തിനായി എത്താറ്. തലസ്ഥാന നഗരിയിലെ നല്ല വിശാലമായ മണൽപ്പരപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. കണ്ടില്ല എങ്കിൽ ഒരിക്കലെങ്കിലും പോയി കാണുക.